നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ടിട്ട് കാനഡയിൽ നിന്നും UK-യിൽ നിന്നും അതുപോലെ Bahrain, Kuwait, Dubai, Oman, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നൊക്കെ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, വിളിക്കുക, വിളിച്ച് സംസാരിക്കുക, നാട്ടിൽ വന്നാൽ കാണണമെന്ന് പറയുക. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോടെല്ലാവരോടും തീർത്താ തീരാത്ത കടപ്പാടും ഒക്കെയുണ്ട്. എല്ലാവരോടും സ്നേഹം. ഇന്നത്തെ വീഡിയോ, നമ്മളെന്ത് കഴിച്ചാലും നെഞ്ചിരിച്ചിൽ, പുട്ട് കഴിച്ചാൽ നെഞ്ചിരിച്ചിൽ, ചെറുപയർ കഴിച്ചാൽ നെഞ്ചിരിച്ചിൽ, കടല കഴിച്ചാൽ നെഞ്ചിരിച്ചിൽ, അങ്ങനെയുള്ള ഒരുപാട് നെഞ്ചിരിച്ചിലും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അവർക്കെല്ലാം നല്ലൊരു പ്രതിവിധിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, തുമ്പ ഇലയില്ലേ, തുമ്പ അറിയില്ലേ? തുമ്പപ്പൂവ് നമ്മുടെ മുറ്റങ്ങളിലും അതുപോലെ വീടിൻ്റെ തൊട്ടടുത്തുകളിലൊക്കെ കാണുന്ന തുമ്പ ഇലയെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് അത് ഒരു ദിവസം മുഴുവനും കുടിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകുന്നവർ ഫ്ലാസ്കിലും ഒക്കെ ആയിട്ട് അല്ലെ ബോട്ടിലൊക്കെ ആയിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ നിന്നും കഴിക്കുക. വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ തിളപ്പിച്ച് വെക്കുക. നമ്മളൊക്കെ അങ്ങനെയാണ്. തുമ്പയും അതുപോലെ ഓരോ ദിവസവും ഓരോ ഇലയിട്ടിട്ടാണ് നമ്മളൊക്കെ വീട്ടിൽ വെള്ളം കുടിക്കാറ്. അതുപോലെ ഒരിക്കലും തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടില്ല. കാരണം തണുത്ത വെള്ളമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ തണുത്ത വെള്ളം കുടിക്കാനേ പാടില്ല. ഞാനൊന്നും തണുത്ത വെള്ളം കുടിക്കാറില്ല. ഏറ്റവും ചൂടുവെള്ളമാണ് ഞാൻ കുടിക്കാറ്. അതുപോലെ ഈ തുമ്പ കിട്ടുന്ന എവിടുന്നാന്നൊക്കെ ചോദിക്കും. നമ്മുടെ വീട്ടിൽ തൊടിയിലും വളപ്പിലും ഇല്ല എങ്കിൽ ചില വയലുകളിലൊക്കെ ഉണ്ടാവും തുമ്പപ്പൂവ്. അപ്പോൾ തുമ്പ എന്താണെന്ന് അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അതിനും കൂടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ആ തുമ്പയുടെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും നല്ലൊരു മരുന്നാണ് തുമ്പേനെ കൊണ്ട്. നെഞ്ചെരിച്ചിൽ മാത്രമല്ല, നമ്മൾക്കറിയാം ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള സാധനമാണ്. പിന്നെ നമ്മുടെ കണ്ണൂർ പൊന്നു മുത്തപ്പൻ്റെ തിരുമുടിയിൽ ഈ തുമ്പയിലയാണ് ഇത് ചാർത്തുക. തുമ്പയിലയും പൂക്കളും കൊണ്ടാണ് ഈ മുടി നിർമ്മിക്കുക. അപ്പം അങ്ങനെയുള്ള വലിയ പ്രത്യേകത കൂടിയുണ്ട്, മറക്കരുത്. തുമ്പ ഇല ഇട്ടിട്ട് കുറച്ച് തുമ്പയില ഇടുക. അതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നായിരിക്കും, പക്ഷേ ഇതൊരു മെഡിസിനായിട്ട് കണ്ടിട്ട് എടുക്കുക. തുമ്പ ഇല ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ഒരു ദിവസം മുഴുവനും, ഒറ്റ ദിവസമല്ല, നമുക്ക് എത്ര ദിവസം ഇത് ഉണ്ട് അത്രയും ദിവസം ഇത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ടിങ്ങനെ ചെയ്താലും വളരെ നല്ലതാണ്. അതുപോലെ ഓരോ ദിവസവും ഓരോ ഇലയിട്ടിട്ട്, തുളസി ഇല, അതുപോലെ പനിക്കൂർക്കില, ഇങ്ങനെയുള്ള ഇലയിട്ടിട്ട് തിളപ്പിച്ചിട്ട് വീട്ടിൽ വെള്ളം വെക്കുക. കുട്ടികളും അതുപോലെ പ്രായമായവരും എല്ലാം ഇത് കഴിക്കുക. എല്ലാവർക്കും നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണുന്നവർക്കും എല്ലാവർക്കും നല്ല സുഖമായിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം ബായ്.